ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് The Story of a Young Girl, Anne ഫ്രാങ്കിൻ്റെ diary കുറിപ്പുകൾ എന്ന ഈ ഒരു പുസ്തകമാണ്. ഒരു ടീനേജ് പെൺകുട്ടിയുടെ കഥയാണിത്. ഹിറ്റ്ലറുടെ ജൂതവിരോധത്തെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെയും നേരിട്ടനുഭവിച്ചറിഞ്ഞ ഒരു പെൺകുട്ടിയുടെ കഥ. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെ എത്തുന്ന കാലത്ത് അനുഭവങ്ങളെക്കുറിച്ചുള്ള തൻ്റെ വിചാരങ്ങൾ കിറ്റി എന്ന ഓമനപ്പേരിട്ട് വിളിച്ച് ഡയറിയോട് ലിഖിത രൂപത്തിൽ സംബന്ധിക്കുകയായിരുന്നു. നാസി ഭീകരർക്ക് പിടികൊടുക്കാതെ ഒരു തടവറയ്ക്കുള്ളിൽ ഒളിച്ചു പാർത്ത എട്ട് മനുഷ്യജന്മങ്ങളുടെ കഥ. യുദ്ധത്തിൻ്റെ അനന്തര ഫലങ്ങളിൽ ഏറ്റവും ഭീഷണമായത് മനുഷ്യ മനസാക്ഷിയുടെ പ്രതീകം അധഃപതനമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ഈ പുസ്തകം ഒരു പെൺകുട്ടിയുടെ ഡയറി കുറിപ്പുകൾ എന്ന പേരിൽ പുറത്തിറങ്ങുകയായിരുന്നു. എഴുപതിലധികം ഭാഷകളിലായി മൊഴിമാറ്റം ചെയ്ത ഈ പുസ്തകം ലോകത്തിലധികം വിറ്റഴിച്ച ടോപ്പ് ടെൻ പുസ്തകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസികളെ പേടിച്ച് കുടുംബത്തോടൊപ്പം ഒളിച്ചു പാർക്കേണ്ടി വന്ന ആൻ ഫ്രാങ്ക് എന്ന കൗമാരക്കാരിയായ പെൺകുട്ടി തൻ്റെ ഡയറിയിൽ കുറിച്ചു വച്ച അനുഭവങ്ങളുടെ കഥ. ചുറ്റിലും ചൂഴ്ന്നു നിൽക്കുന്ന മരണഭീതിക്കും നടുവിലും ആ പെൺകുട്ടി തൻ്റെ ഭാവിയെക്കുറിച്ച് കണ്ടുകൊണ്ടിരുന്ന കാൽപ്പനിക സുന്ദരമായ സ്വപ്നങ്ങളുടെ കഥ. ഈ പുസ്തകം എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ സ്പർശിച്ചു. കാരണം എൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിയുടെ കഥയാണിത്. ഈ നിങ്ങളെല്ലാവരും ഈ പുസ്തകം അടുത്തുള്ള വായനശാലയിൽ നിന്ന് പോയി വാങ്ങി വാങ്ങി വായിക്കണമെന്ന് ഞാൻ പറയുന്നു.